ഞാൻ chapathi maker ഉപയോഗിച്ചിട്ട് ചപ്പാത്തി ഉണ്ടാക്കാൻ പോവുകയാണ്. ഓരോരുത്തർക്ക് അതിൽ ഉപയോഗിക്കുന്ന സമയത്ത് കറക്റ്റായിട്ട് വരുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ഞാൻ എങ്ങനെ ചെയ്യണമെന്ന് കാണിച്ചു തരാം കേട്ടോ. ഞാൻ കുറച്ച് മുമ്പ് ചപ്പാത്തിക്ക് വൃത്തിയായിട്ടും നല്ല സോഫ്റ്റായിട്ടും രുചിയായിട്ടും കുഴയ്ക്കേണ്ട വിധം ഞാൻ ചാനലിലിട്ടിട്ടുണ്ട്. അപ്പം ഞാൻ ആ മാവ് ഇങ്ങനെ ഉണ്ടാവും, തയ്യാറാക്കി കഴിഞ്ഞാൽ കുഴച്ചെടുത്ത് കഴിഞ്ഞാൽ മാവ് ഇങ്ങനെ നല്ല സോഫ്റ്റായിട്ടുണ്ടാവും. അപ്പം ഞാൻ അതിനെ കുറച്ചൊക്കെ ഉരുട്ടി വെച്ചിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ ഉരുട്ടി വെച്ചിരിക്കണേ. അപ്പം നമ്മൾക്ക് ഇതുപോലെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ നല്ലൊരു കവർ എടുക്കുക, നല്ല കട്ടിയുള്ള കവറ്. അതിൽ കുറച്ച് എണ്ണ അല്ലെങ്കിൽ ഓയിലോ നെയ്യോ എന്താണെങ്കിലും ഒന്ന് ഫുള്ളായിട്ടൊന്ന് എല്ലാവിടെയും ഒന്ന് തടവി കൊടുക്കുക. ഇതാ കണ്ടില്ലേ, ഇങ്ങനെയായിരിക്കണം. അതിന് ശേഷം ഇങ്ങനെ വെച്ചു. നമ്മൾക്ക് മാവ് വന്നിട്ട് നടുവിൽ വെക്കരുത്, കുറച്ചിങ്ങോട്ട് ചേർത്തി വെക്കണം. അതിന് ശേഷം മടക്കുക. സൂപ്പറല്ലേ നമ്മുടെ ചപ്പാത്തി, എത്ര നൈസിലാ വന്നിരിക്കുന്നു നോക്കൂതാ. എളുപ്പത്തിലിങ്ങനെ എടുക്കാനും പറ്റും, കണ്ടില്ലേ? അപ്പം നമ്മളൊക്കെ ചുട്ടെടുക്കാം. അപ്പം നമ്മൾക്ക് ഒരു തവണയും കൂടെ ചെറുതായിട്ടൊന്ന് എണ്ണ തടവി കൊടുക്കുക. മാവ് ഇവിടെ വെക്കുക, നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുക. ചപ്പാത്തി പരത്തിയത് റെഡിയായി. അപ്പം നമ്മൾക്ക് ഓരോന്നായിട്ട് ചുട്ടെടുത്ത ശേഷം അടുത്തത് നമ്മൾക്ക് പരത്തിയെടുക്കാം.
അപ്പോൾ ഇവിടെ എല്ലാം സിമ്പിളാണ്. അപ്പോൾ Sudha Mazhamegham നിങ്ങൾക്കിഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ഇട്ടോളൂ.